കാനഡ അറസ്റ്റ് ചെയ്ത ഖലിസ്ഥാൻ ഭീകരൻ അർഷ് ദല്ലയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ. നിലവിലെ അറസ്റ്റ് വിവരങ്ങൾ അറിഞ്ഞത് അന്തർദേശീയ മാധ്യമങ്ങൾ വഴിയെന്നും ഇന്ത്യ വ്യക്തമാക്കി. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഇക്കാര്യത്തിൽ എന്താണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി കനേഡിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
വിജയകുമാർ, കഴിഞ്ഞ ദിവസമാണ് ഈ അർഷ് ദല്ല എന്ന ഖാലിസ്ഥാൻ ഭീകരനെ അറസ്റ്റ് ചെയ്തതായി കാനഡ പോലീസ് അറിയിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ ഇന്ത്യൻ ഏജൻസികൾക്ക് കൈമാറിയതായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഇന്ന് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത് ഇദ്ദേഹം, ഈ ഖാലിസ്ഥാൻ ഭീകരൻ അറസ്റ്റിലായി വിവരമറിയുന്നത് അന്തർദേശീയ മാധ്യമങ്ങൾ വഴിയാണ് എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഈ അർഷ് ദല്ല എന്ന് പറയുന്ന ഖാലിസ്ഥാൻ ഭീകരനെ കൈമാറണമെന്ന ആവശ്യം ഇന്ത്യ അറിയിച്ചതായി കൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. നടപടികൾ പിന്തുടർന്ന് വരികയാണ് എന്നുകൂടി പറയുന്നു. കാനഡ കൈമാറുമെന്ന് തന്നെയാണ് തങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
യെസ്,
കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർഷ് ദല്ലയെ അർഷ് ദല്ലയ്ക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ ആവശ്യം കാനഡയോട് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് കാനഡ അത് നിരസിക്കുകയാണ് ഉണ്ടായത്. കൊലപാതകം, കൊലപാതക ശ്രമം, അതുപോലെ തന്നെ ഭീകരവാദത്തിന് സാമ്പത്തിക സഹായം നൽകൽ ഉൾപ്പെടെ അൻപതോളം കേസുകളിലെ ഒരു പ്രതി കൂടിയാണ് അർഷ് ദല്ല എന്ന കാര്യം കൂടി പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.
ശരി ശരി അച്യുതൻ, അർഷ് ദല്ലയെ കൈമാറണമെന്ന് ഇന്ത്യ കാനഡയോട് ഔദ്യോഗികമായി ഇതാദ്യമായി ആവശ്യപ്പെട്ടു.
അതിന്റെ
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.